ചക്ക ചേർത്ത ഒരു അവിയലാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതിലേക്ക് ചക്ക അരിഞ്ഞെടുത്തതും മുരിങ്ങക്കോലും കോവയ്ക്കയും പിന്നെ ക്യാരറ്റ്, കായ, പച്ചമുളക്, സബോള, ചക്കക്കുരു ചെറുതാക്കി അരിഞ്ഞ് വയ്ക്കണം. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, വേപ്പിലയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നന്നായി തിരുമ്മും. തിരുമ്മിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടപ്പത്ത് വയ്ക്കുക. മൂടി വെച്ച് വേവിക്കണം. അതിന് ശേഷം വെന്ത് കഴിയുമ്പോൾ തൈര് അതിലേക്ക് പുളിക്കായിട്ട് നമ്മൾ മാങ്ങ ഉപയോഗിക്കും, ചിലർ തൈരാണ് അതിൽ ചേർക്കണത്. അപ്പം തൈര് ചേർക്കാം. അതിന് ശേഷം തേങ്ങ, ജീരകവും ഇതൊക്കെ ഒതുക്കിയ തേങ്ങ അതിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം വെളിച്ചെണ്ണയും വേപ്പിലയിട്ട് യോജിപ്പിച്ചെടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മുടെ അവിയൽ റെഡിയായി. ചക്ക അവിയൽ.